ഹായ്, ഞാൻ Shibu Bharathan. ഇന്നെൻ്റെ വർക്ക് നടക്കുന്നത് കായംകുളത്താണ്. നമ്മുടെ വർക്ക് നടക്കുന്നത്. അതും സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് ഇങ്ങനെയും കൃഷി ചെയ്യാം. അതായത് സ്ഥലമില്ലെങ്കിലും ആളുകൾക്കൊരു സംശയമാണ് എങ്ങനെ അത് പഴച്ചെടികളൊക്കെ നടുമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ട്രെൻഡാണ് പഴച്ചെടികൾ ഇപ്പോൾ പോട്ടിലും വലിയ പോട്ടിലും ഡ്രമ്മിലൊക്കെ നടുന്നത്. അതും വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഒത്തിരി പഴച്ചെടികളുണ്ട്. അത് നമ്മുടെ മുറ്റത്ത് മനോഹരമായി നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക്. ഇത് നിങ്ങൾക്കും പ്രചോദനം ആകാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും വീഡിയോയിലൂടെ ഉള്ള സ്ഥലത്ത് നിങ്ങൾ പോട്ടിലും ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറയുന്നത്. അപ്പോൾ കായ്ച്ചു തുടങ്ങിയ വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് ഒന്ന് കാണാം.
അപ്പോൾ എല്ലാം മുതിർന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും കായ്ച്ചു തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ മാവും അതുപോലെ കാലാപ്പാടിയാണ് ഈ കാണുന്നത് കായ്ച്ചു തുടങ്ങിയ. എല്ലാം മിക്ക പ്ലാന്റും വലിയ 3 വർഷമായ പ്ലാന്റുകളൊക്കെ തന്നെയാണ്. അതുപോലെ പ്ലാവുണ്ട്. പ്ലാവ് തിരി വീണ് തുടങ്ങിയ കായ്ച്ചു തുടങ്ങിയ പ്ലാവാണ്. അത് ഒരു 6 മാസത്തിനിടയിൽ തന്നെ ഇനി ചക്ക കഴിക്കാം. അപ്പോൾ ചെടികൾ വെക്കുമ്പോൾ ഇതുപോലെ മുതിർന്ന പ്ലാന്റുകൾ വെക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടും. അതുപോലെ പോട്ട് ഇതുണ്ട്, ഓറഞ്ചാണ് ആ കാണുന്നത്. അബിയോ ആണ് ഈ കാണുന്നത്. അബിയോ ഒക്കെ അത്യാവശ്യം കായ്ച്ചു തുടങ്ങിയ അബിയാണ്. അബിയോയിലെല്ലാം കായുണ്ട്. ഒരു 6.5 അടി ഹൈറ്റുള്ള അബിയോ ആണ്. അതുപോലെ മറ്റൊരു മാവാണ്, കുളമ്പാണ്. അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റാണ്, ആരോഗ്യമുള്ള പ്ലാന്റാണ്. അതുപോലെ തായ്ലൻഡ് സപ്പോട്ട ഓൾറെഡി ഫ്ലവറിങ് തുടങ്ങിയ സപ്പോട്ടയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇത് തായ്ലൻഡ് ബെൽച്ചാമ്പ, ഇത് നീലമാവാണ് ഈ കാണുന്നത്. എല്ലാം നല്ല ബുഷോടുകൂടി നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ മാവ് വെറൈറ്റി കുറേയുണ്ട്. അതുപോലെ വേറെ കുറേ വെറൈറ്റി റെയിൻ ഫോറസ്റ്റ് പ്ലമ്മൊക്കെ ശരിക്കും ഫ്ലവറിങ് തുടങ്ങി നല്ലൊരു പഴമാണ്. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മൊക്കെ ഫ്ലവറിങ് തുടങ്ങിയ ഇതാണ് പോട്ട് കേട്ടോ. ഈ പോട്ടിലാണ് നമ്മൾ പഴച്ചെടി പിടിപ്പിക്കാൻ പോണത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. 24 ഇഞ്ച് ഡയഗ്രാം വരുന്ന വാവട്ടമാണ്. അപ്പോൾ പഴച്ചെടിയൊക്കെ നടുമ്പോൾ അത്യാവശ്യത്തിന് വലിപ്പമുള്ള പോട്ടൊക്കെ ആയിരിക്കണം. ഇപ്പോൾ ഒരു മനോഹരമായ വീടിൻ്റെ മുന്നിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ ഡ്രമ്മൊക്കെ വെക്കുമ്പോൾ ഒരു ഏറ്റക്കുറച്ചിലായിട്ട് തോന്നും. അപ്പോൾ ഇതൊരു 10-45 വർഷം പഴക്കമുള്ളൊരു വീടാണ്. നല്ല ഭംഗിയുള്ള വീടാണ്. നിറയെ പൂച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ സ്ഥലമില്ല. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ആരും ഇനി മാറി നിൽക്കരുത്. ഇതുപോലെ പോട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കുക.
അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറി നടാനുള്ള പോട്ടും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്ട്രോബെറി നടുന്ന പോട്ടാണ്. സ്ട്രോബെറിയൊക്കെ നടാൻ പറ്റിയ പോട്ടാണ്. അപ്പോൾ മറ്റൊരു പറമ്പിൽ നിന്നാണ് നമ്മൾ ഗ്രാവലൊക്കെ അടിച്ചിട്ടിട്ട് സൗകര്യക്കുറവുള്ളതുകൊണ്ട് അപ്പുറത്തെ പറമ്പിൽ അടിച്ചിട്ടിട്ട് വളം ചേർത്ത് മണ്ണ് മിക്സ് ചെയ്ത മണ്ണ് നല്ല ചുവന്ന ഗ്രാവലാണ്, കണ്ടില്ലേ.
അപ്പോൾ നമ്മുടെ ബുഷ് ഓറഞ്ചാണ്. ജ്യൂസ് അടിക്കാൻ നല്ല ബെസ്റ്റ് പഴമാണ് ബുഷ് ഓറഞ്ച്. ഉണ്ടല്ലേ, പഴുത്തു തുടങ്ങി. അപ്പോൾ തായ്ലൻഡ് സപ്പോർട്ടാണ് നമ്മുടെ. വളമെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത മണ്ണാണ് ഇടുന്നത്. അപ്പോൾ നല്ല വലിയ കായ്ക്കാറായ നീലമാവാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല ബുഷോടുകൂടിയുള്ള പ്ലാന്റാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അബിയൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കായ്ച്ചു തുടങ്ങിയേക്കണ അബിയുമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പേരയും മാവും ചാമ്പും പ്ലാവും എല്ലാം നമ്മൾ നട്ടു. ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത് മാവുകളൊക്കെ. അപ്പോൾ നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് നമ്മളെല്ലാം നട്ടിരിക്കുന്നത്.
അപ്പോൾ ചേച്ചി ആഗ്രഹിച്ച പോലെ എല്ലാം ഭംഗിയുള്ള പഴച്ചെടികൾ തന്നെ കിട്ടി. ചേച്ചി എന്തായാലും തൃപ്തിയല്ലേ നമ്മൾ ചെയ്ത വർക്കിൽ?
എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു പഴച്ചെടികൾ വീട്ടിൽ നടണം എന്നുള്ളത്. അത് ഞാൻ ആദ്യം മനസ്സിൽ കണക്ക് കൂട്ടിയതും ഷിബുവിനെ തന്നെ വിളിക്കുക എന്നുള്ളതുമാണ്. കാര്യം പഴച്ചെടികളുടെ രാജാവെന്നല്ലേ അറിയപ്പെടുന്നത്. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഷിബു എനിക്ക് എല്ലാ പഴച്ചെടികളും നട്ട് നല്ല ഭംഗിയാക്കി തന്നിട്ടുണ്ട്. ഒരു നല്ല ഗാർഡനാണ് എനിക്ക് പഴച്ചെടികളുടെ മാത്രമായിട്ടുള്ള ഒരു നല്ല ഗാർഡൻ എനിക്ക് ഈ വീട്ടിൽ കിട്ടി. I am satisfied.
Thank you ചേച്ചി, thank you. എന്തായാലും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ തന്നെ കിട്ടില്ല? എല്ലാം കായ്ച്ച പ്ലാന്റുകൾ തന്നെ, എല്ലാം കായ്ച്ച പ്ലാന്റുകൾ തന്നെ, ക്ലയൻറ്റിന് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം നല്ല പ്ലാന്റുകളാണ്. നല്ല കരുത്തോടു കൂടിയ പ്ലാന്റ്സാണ് എല്ലാം വന്നതും. എല്ലാത്തിലും ഫ്രൂട്ട്സിൻ്റെ പൂത്തൊക്കെ തുടങ്ങിയിട്ടുമുണ്ട്. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും.
അപ്പോൾ ആഗ്രഹിച്ച പ്ലാന്റുകൾ കിട്ടി.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ചേച്ചി ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പി.
Thank you ചേച്ചി, thank you. അപ്പോൾ ജോലി കഴിഞ്ഞാൽ നമ്മൾ പറമ്പ് വരെ, അവരെ മുറ്റം വരെ ക്ലീൻ ചെയ്തിട്ടിട്ടേ നമ്മൾ പോവുള്ളൂ. എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മുടെ പഴച്ചെടിയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്ത് നമ്മുടെ വർക്ക് തീർന്ന് പോകണ തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇനി സ്ഥലമില്ല എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കരുത്. ഏറ്റവും ചെറിയ സ്ഥലത്താണെങ്കിൽ പോലും ഇതുപോലത്തെ പോട്ടുകളൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാവും പ്ലാവും ചാമ്പയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് പഴച്ചെടി വേണമെങ്കിലും നടാം. പക്ഷേ സമയം ഇല്ല, സ്ഥലമില്ല എന്ന് ഇനി ആരും പറയരുത്. കാര്യം ഉള്ള സ്ഥലത്ത്, കൊച്ചു സ്ഥലത്ത് നമുക്കത് ചെയ്യാനുള്ള മനസ്സാണ് വലുത്. ഇതുപോലത്തെ വലിയ പോട്ടും ഡ്രമ്മൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. ഇതിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പഴച്ചെടികളൊക്കെ നടാം. അപ്പോൾ സമയം കളയാതെ ഇനി നമ്മുടെ മക്കൾക്ക് നല്ലത് കഴിക്കാനുള്ളൊരു സംരംഭം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.